Ramesh ഏട്ടൻ കി,
ജയ്.
രമേശ് ഏട്ടൻ കി, രമേശ് ഏട്ടൻ കി. നമ്മുടെ ചിഹ്നം.
നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മളുടെ സ്വന്തം രമേശ് ചേട്ടൻ, രമേശ് ചേട്ടൻ കീ.
ജയ്.
ഞങ്ങൾ ഇത്ര നേരം പറയായിരുന്നു, we love Ramesh ഏട്ടൻ. രമേശ് ഏട്ടൻ എന്ത് നല്ല മനുഷ്യനാണ്, എന്തൊരു തങ്കപ്പെട്ട പൊന്നപ്പനാണെന്ന് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ,
ഞാൻ റൂമിലിരുന്ന് ആലോചിക്കായിരുന്നു, പേളി മാണിയും ജീവയും എത്ര നല്ല മനുഷ്യരാണെന്നുള്ളത്. കുറെ നേരമായിട്ട് ഇവരിങ്ങനെ നല്ല ആൾക്കാരെ മാത്രം നോക്കി വിളിച്ചോണ്ടിരിക്കുകയാണ്. നന്നായി.
ഞങ്ങൾ പറയുമായിരുന്നു, പഴയ ഓർമ്മകളൊക്കെ ഞങ്ങളിങ്ങനെ അയവിറക്കുമായിരുന്നു അല്ലേ?
അതെ, ഭയങ്കര അയഞ്ഞു പോയി.
ആ, ഞങ്ങളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഒരുപാട് സ്നേഹമാന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു രമേശ് ചേട്ടാ.
അതായത് രമേശ് ഏട്ടനാണ് ഞങ്ങളുടെ ഗുരു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഛേ,
പറയൂ രമേശ് ചേട്ടാ, ഞങ്ങളോട് സന്തോഷം.
പറഞ്ഞോ. ഹലോ, എന്റെ മൈക്കും കൂടെ മോണിറ്ററിൽ തരുമോ?
രമേശ് ഏട്ടാ,
എന്റെയും കൂടെ. ആ,
ഇത്രയും വലിയൊരു ക്രൗഡ് നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. എന്താണ് അവരോട് പറയാനുള്ളത്? അതിനു മുമ്പ് നിങ്ങൾ എത്ര പേരുണ്ടെന്നുള്ളത് ഒന്ന് കേൾപ്പിച്ചു കൊടുക്കൂ.
അല്ല, ഞാൻ പറഞ്ഞു ഭയങ്കരം തന്നെ.
നമ്മുടെ ഒരു എനർജി വന്നിട്ടില്ല, കുറച്ചുകൂടെ.
ഞാൻ വളരെ ആമുഖമൊക്കെ പറഞ്ഞ് ഭംഗിയായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഇവരെന്നെ കൊണ്ട് വർത്താനം പറയിച്ച് അങ്ങനെ നമ്മൾ പറഞ്ഞു പോയി. സമീപകാലത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുള്ള ഒരു ആവേശങ്ങളുടെ ആക്കം വെച്ച് നോക്കിയാൽ ഏറ്റവും വലിയ ആവേശം ഉണ്ടാകുന്ന സദസ്സുകളിലൊന്ന് നിങ്ങളുടെ സദസ്സാണ്. ആ ആവേശം കാണുന്നതിൽ വലിയ സന്തോഷം. കാരണം പൊതുവേ നമ്മൾ കൂടുതലായിട്ട് ഇപ്പം ജഡ്ജ്മെൻ്റിലാണ്, പല കാര്യങ്ങളും ജഡ്ജ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ആസ്വദിക്കാറില്ല. നിങ്ങൾ വേണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഷർട്ട് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. ഇങ്ങനെ മഴയോ എന്ത് ചോദിച്ചാലും ഒരു കുഴപ്പമില്ലായ്മയുണ്ട്. അല്ലാതെ മനസ്സ് തുറന്ന് ഒരു മൊമെൻറ്റുകളെ ആസ്വദിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ഇത്തിരി കുറവായിട്ട് പല സ്റ്റേജുകളിലും പോയിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ കുറേ സ്റ്റേജുകളിൽ ഏകദേശം ഒരു 3000-ൽ കൂടുതൽ സ്റ്റേജുകളിൽ ഷോ ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് ഇത് തോന്നും, അതിൻ്റെ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ ഇന്നിപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തൊട്ട് വലിയ ആഘോഷവും സന്തോഷവുമാണ്. നമ്മൾ പഠനത്തിന് വേണ്ടി കുറച്ച് നാളൊക്കെ മാറ്റിവെച്ച് അത് കഴിഞ്ഞ് കുറേ നാളുകൾ കഴിഞ്ഞ് പഠിച്ച കാലത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമല്ലോ. അങ്ങനെ ആലോചിക്കുമ്പം നമ്മുടെ റെഗുലർ ഡേയ്സ് ഒന്നും നമ്മുടെ ആലോചനകളിൽ വരില്ല. നമ്മൾ ടൂറ് പോയ ദിവസമോ ഇതുപോലെ ഒത്തുകൂടിയ ദിവസമോ പ്രണയം പറഞ്ഞ ദിവസമോ പ്രണയം നിഷേധിക്കപ്പെട്ട ദിവസമോ കോളേജിൽ നിന്ന് ഇറക്കിവിട്ട ദിവസമോ ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള ദിവസങ്ങൾ മാത്രമായിരിക്കും നമ്മൾ എപ്പോഴും ആലോചിക്കുക. അങ്ങനെ നിങ്ങൾ ആലോചിക്കുന്ന നിങ്ങളുടെ ഈ ഒരു പഠന കാലഘട്ടത്തിൻ്റെ നല്ല ഓർമ്മകളുടെ കണക്ക് പുസ്തകത്തിൽ ടോവിനോ തോമസിൻ്റെയും നസ്ലിൻ്റെയും പേരുകളുടെ ഇടയിൽ എൻ്റെ പേരും കൂടെ എഴുതി ചേർക്കാൻ പറ്റിയത് എൻ്റെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. വലിയ നന്ദി.
അവൻ പോയോ ടോവിനോ?
ഇപ്പൊ പോയതേ ഉള്ളൂ, കണ്ടില്ല.
ആ, ഞാൻ റൂമിൽ വെച്ച് കണ്ടായിരുന്നു.
അപ്പൊ പിന്നെ എന്തിനാ ചോദിച്ചത്?
അല്ല, പോയോന്ന് ചോദിച്ചതാ. ഇവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ?
അല്ല,
ഇങ്ങോട്ട് വന്നതുവരെയല്ലേ ഞാൻ അറിയുള്ളൂ. ഞാൻ ഇവിടുന്ന് പോയോന്നാ ചോദിച്ചേ.
വെറുതെ
അതായത് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ആ
ജീവ, നീ പറ.
പറ.
നമ്മൾ പറയാനുണ്ടായ കാര്യം എന്താണെന്ന് സൂചന തരാൻ പറ്റുമോ? ഒന്നുമില്ല, നമ്മൾ കുറച്ച് സമയം ഇവിടെ രമേശ് ചേട്ടാ ഇവരുടെ കൂടെ നമ്മളങ്ങ് എൻജോയ് ചെയ്യാൻ പോവാണ്. ഇവരിൽ ഒരാളായിട്ട് നമ്മളങ്ങ് മാറാൻ പോവാണ്.
ഞാൻ മാറാനല്ലേ, ഓൾറെഡി മാറിയിട്ട് നിൽക്കുക. നീ മാറിയാ മതി ഇനി.
ഓക്കെ, ഒന്ന് നീ വാങ്ങിച്ചോ.
എടാ, എനിക്ക് കിട്ടിയ, എനിക്ക് പേടിയാ, സത്യം പറയാലോ, ഞങ്ങൾക്ക്
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ, എന്തിനാ പേളി ഇങ്ങനെ പറയുന്നത്?
പേടിയാ. ഒരിക്കൽ കിട്ടിയാ പിന്നെ നമ്മൾ മറക്കൂലല്ലോ.
പിന്നെ പേടിക്കും.
പേടിക്കണ്ട.
അതായത് എന്നെ ഒന്നുമില്ല.
അതന്ന് ഏതാ നമ്മുടെ ഏതോ D4 ഡാൻസോ ഏതോ പരിപാടി പേളി ആങ്കർ ആയിരുന്നപ്പോ ഞാൻ വന്നതല്ലേ അവിടെ.
അപ്പൊ ഓർമ്മയുണ്ട്
അതെ, അന്ന് എന്റെ കുഴപ്പമല്ല. അന്ന് ഇവര് തേങ്ങാക്കൊല മാങ്ങാത്തൊലി എന്ന് പറഞ്ഞൊരു ആൽബം ഇറങ്ങി. ഈ നമ്മുടെ ഈ വൈറൽ ട്രെൻഡുകൾ നമ്മൾ ഏറിപ്പോവുക എന്നൊക്കെ പറയുന്നതിന്റെ ഒരു തുടക്കം അതിനായിരുന്നു. ഇപ്പൊ ഓട്ടം തുള്ളലിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാ എന്നൊക്കെ പറയുന്നത് പോലെ ഏറിപ്പോകുന്നതിന്റെ ഉപജ്ഞാതാവായി നിൽക്കുന്നത്. അത് കഴിഞ്ഞാ ബാക്കിയുള്ളവരൊക്കെ പോയത്.
അതെ, I am the Armstrong of social media trolls.
Yes, അതെ
അന്നത്തെ കാലത്ത്. പക്ഷെ ഏറ്റുവാങ്ങാൻ പറ്റിയല്ലോ.
അതെ അതെ.
അതെ. അന്ന് വലിയ പാടാ. അത് ഇപ്പം എല്ലാ ദിവസവും ആരേലും അന്തരീക്ഷത്തിൽ ഇത് നിൽക്കുന്ന പോലെ നിപ്പുണ്ട്. ഇങ്ങനെ അന്തരീക്ഷത്തിൽ തന്നെയാ, നിലത്തിറങ്ങാൻ പറ്റാറില്ല. ഇപ്പം അന്ന് അങ്ങനെ അല്ല.
പക്ഷെ ഞാൻ കുഴപ്പമില്ല. ഞാൻ അല്ല.
പറഞ്ഞോളൂ, എന്തായാലും ചോദിച്ചാൽ ഞാൻ പറയാം.